നിങ്ങൾ ഓർത്തോണം, ദ്രവ്യാസക്തി നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനേക്കാൾ വലിയ കുരുക്കിൽ ചെന്ന് ചാടും. സൂക്ഷിക്കണം, സൂക്ഷിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ബാലാമിൻ്റെ അത്യാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങളെ നയിക്കാൻ പറ്റുകയില്ല, നയിക്കാൻ പറ്റുകയില്ല. ചിലരെയൊക്കെ കുഴി കൊണ്ട ചാടിച്ചതിൻ്റെ പിന്നിൽ ബാലാമിൻ്റെ കാണും. സൂക്ഷിച്ചോണം. ഇനി 2 സാമുവേൽ 6:14 തൊട്ട് 23 വരെയുള്ള വചനം. 2 സാമുവേൽ 6:14 തൊട്ട് 23 വരെ.
ദാവീദ് കർത്താവിൻ്റെ മുൻപാകെ സർവശക്തിയോടും കൂടെ നൃത്തം ചെയ്തു. ചണനൂൽ കൊണ്ടുള്ള
പ്രിയമുള്ളവരെ, ദാവീദ് കർത്താവിൻ്റെ ആത്മാവൊക്കെ നിറഞ്ഞ് ഈ ദൈവം കൊടുത്ത നന്മകളെയെല്ലാം ഓർത്തിട്ട് ദാവീദ് എന്ത് ചെയ്യുന്നറിയോ? ചണനൂല് കൊണ്ടൊരു ചാക്കൊക്കെ കൊടുത്ത് നിൽക്കുകയായിരുന്നു, ഉപവാസമായ മറ്റായിരുന്നു. അപ്പോഴാണ് കർത്താവിൻ്റെ ആത്മാവിൻ്റെ സന്തോഷം ദാവീദിന് വന്നത്. ദാവീദ് എന്ത് ചെയ്യുന്നറിയോ? വായിച്ചേ.
ഒരു അരക്കച്ച മാത്രമേ അവൻ ധരിച്ചിരുന്നുള്ളൂ. അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്നു.
കർത്താവിൻ്റെ പേടകം കൊണ്ടുവരുന്നു എന്ന് കണ്ടതോടുകൂടി ദാവീദെല്ലാം മറന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? കർത്താവിൻ്റെ പേടകം എന്ന് പറഞ്ഞാൽ കർത്താവ് വരുന്നു എന്നാണ്. ദാവീദ് രാജാവാണെന്നും പിന്നെ ഈ ചാക്കുടുത്ത് അതൊന്നും ഓർത്തില്ല. കർത്താവിൻ്റെ പേടകം എന്ന് കേൾക്കും ദാവീദ് ഹല്ലേലൂയാ ജയം ഹല്ലേലൂയാ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ചാടുകയും ഡാൻസ് കളിക്കുകയും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. അതായിരുന്നു ദാവീദിൻ്റെയൊക്കെ പ്രത്യേകത. ഏതാണ് പ്രിയമുള്ളത്? നിഷ്കളങ്കനായിരുന്നു. ഈ ഭൂമിയിൽ ദൈവാനുഗ്രഹം കിട്ടുന്നതൊക്കെ ആർക്കാണെന്നറിയോ? നല്ല നിഷ്കളങ്ക മനസ്സുള്ളവർക്കാണ്. അത് പുരുഷനായാലും സ്ത്രീയായാലും ഇന്നസെൻറ്റ് പാർട്ടികളുണ്ടോ അനുഗ്രഹമാണ് അവർക്ക്. അനുഗ്രഹം വാരിക്കോരി ദൈവം കൊണ്ട് ചൊരിയും അങ്ങനെയുള്ളവർക്ക്. നമ്മുടെ ഇവിടെ ഒരു തിരുമേനിയെ കണ്ടിട്ടില്ലേ? എപ്പോഴും ചിരിച്ചോണ്ട് അവിടെ വരുന്നില്ല, കണ്ടില്ലേ? ആ ഇന്നസെൻറ്റാ, അനുഗ്രഹം വാരിക്കോരി ചൊരിയും. വെറുതെ ഇരുന്നാൽ മതി, ദൈവാനുഗ്രഹം ഇങ്ങനെ വരും. ഈ തിരുമേനി ഇങ്ങനെ സിറിയയിലായിരുന്നു കുറച്ചാണോ, 8 വർഷം സിറിയയിൽ നിന്ന്. കൈ കാശ് കിട്ടിയാൽ നാട്ടുകാർക്ക് മുഴുവൻ വിതരണം ചെയ്യും. കിട്ടുന്ന പൈസ എല്ലാം എല്ലാവർക്കും കൊടുക്കും. അവസാനം നാട്ടിൽ വന്നപ്പോൾ $200 പോക്കറ്റ്. അപ്പോഴാണ് റിനോ അച്ഛൻ നിൽക്കുന്നത്, എൻ്റെ സെക്രട്ടറി അച്ഛൻ നിൽക്കുന്നത്. അച്ഛൻ്റെ കൊടുത്തെന്ന് പറഞ്ഞു, ഇത് അച്ഛൻ എന്നാ കാണിച്ചോളാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു വണ്ടി അച്ഛൻ തിരുമ്പി നമുക്കൊരു വണ്ടി അങ്ങ് ബുക്ക് ചെയ്താലേ. എനിക്കങ്ങ് വണ്ടി വേണം, ഞാൻ ബസ്സേ പൊക്കോളാം. ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം പ്രിയമുള്ളവരെ, പോപ്പുലറുകാർ ഒരു വണ്ടിയായിട്ട് വരുന്നു. ഞാൻ ചോദിച്ചത് ആർക്കാ ഇതെന്തായിരുന്നു വണ്ടി? പ്രിയമുള്ളവരെ, അത് വിദേശത്തൊരാൾ ബുക്ക് ചെയ്താണ് ഇവിടെ കൊണ്ട് കൊടുത്തേക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആരോ ഒരാൾ ഒരു വണ്ടി ബുക്ക് ചെയ്ത് ഇവിടെ കൊണ്ട് മുറ്റത്തിട്ടു പോയി. കണ്ടോ, ഇവിടെ ഇട്ടിട്ട് പോയി. പോപ്പുലറുകാർ ഇവിടെ പോകും. അത് വചനമൊക്കെ എഴുതിയിട്ട് എന്താ പുറത്തെഴുതിയിരുന്ന വചനം എന്നറിയാമോ? ഇതാ സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്കൊരു കുറവും ഉണ്ടാകുകയില്ലെന്ന സ്റ്റിക്കർ ഒട്ടിച്ചാ കൊണ്ടിട്ടേച്ച് പോയത്. കണ്ടോ, അതാണ് നിഷ്കളങ്ക ഹൃദയർക്ക് ദൈവമെല്ലാം വാരി കൊടുക്കും. ഇനി വായിച്ചേ മിക്കായേലിൻ്റെ കാര്യം.
കർത്താവിൻ്റെ പേടകം ദാവീദിൻ്റെ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാവൂളിൻ്റെ മകൾ മിഖാൽ ജനലിൽ കൂടി നോക്കി.
സാവൂളിൻ്റെ മകൾ മിഖ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ജനലിൽ കൂടെ നോക്കുമ്പോൾ ദാവീദ് രാജ ഇവിടെ കിടന്നുകൊണ്ട് കാല് പറിച്ചിട്ട് ചാടുകയാണ്, കയ്യൊക്കെ കൂട്ടുന്നു. ഇത് കണ്ടപ്പോഴത്തേനും ഈ രാജാവിൻ്റെ മക്ക് ഇവ എന്നതാണ് ഈ ദാവീദ് രാജാവ്, ഇവൻ എന്നാ ഈ കാണിക്കുന്നേ? എന്നിട്ടെന്ത് ചെയ്തു?
അവൾക്ക് നിന്ദ തോന്നി.
അവൾക്ക് നിന്ന തോന്നി. പിന്നെ
അവർ കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്ന് ദാവീദ് പ്രത്യേകം നിർമ്മിച്ചിരുന്ന കൂടാരത്തിനുള്ളിൽ അതിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ദാവീദ് കർത്താവിൻ്റെ മുൻപിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു.
ദാവീദ് അതൊന്നും ശ്രദ്ധിച്ചില്ല. ആരെന്നെ കളിയാക്കുന്നു നോക്കിയില്ല. ദഹനബലികളും ബലികളൊക്കെ സമർപ്പിച്ചു. പിന്നെ
അർപ്പണം കഴിഞ്ഞപ്പോൾ ദാവീദ് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിച്ചു.
ദാവീദ് തിരിഞ്ഞു നിന്നിട്ട് ജനങ്ങൾ പറഞ്ഞു, സൈന്യങ്ങളുടെ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. പിന്നെ
സ്ത്രീ പുരുഷ ഭേദമന്യേ ഇസ്രായേൽ സമൂഹത്തിന് മുഴുവൻ ആളൊന്നിന് ഒരപ്പവും ഒരു കഷണം മാംസവും ഒരു മുന്തിരിയടയും വീതം വിതരണം ചെയ്തു.
ആ നേർച്ചയും കൂടെ വിതരണം ചെയ്ത്. കണ്ടോ, ആ ദാവീദിൻ്റെ ഒരു എളിമ കണ്ടോ? നേർച്ച വിതരണം, സന്തോഷം, അങ്ങനെയെല്ലാം ചെയ്തു ദാവീദ്. പിന്നെ
പിന്നെ ജനം വീട്ടിലേക്ക് മടങ്ങി. തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദാവീദ് മടങ്ങിച്ചെന്നു. സാവൂളിൻ്റെ മകൾ മിഖാൽ ഇറങ്ങി വന്ന് അവനോട് പറഞ്ഞു,
സാവൂളിൻ്റെ മകൾ ഇറങ്ങി വന്നു. എന്നിട്ട് എന്നാ പറഞ്ഞു?
ഇസ്രായേലിൻ്റെ രാജാവ് ഇന്നു തന്നെ തന്നെ എത്ര പ്രശസ്തനാക്കിയിരിക്കുന്നു. തൻ്റെ ദാസന്മാരുടെ സ്ത്രീകളുടെ മുൻപിൽ ആഭാസനെ പോലെ നിർലജ്ജം അവൻ നഗ്നത പ്രദർശിപ്പിച്ചില്ലേ?
നിങ്ങൾക്ക് നാണമില്ല രാജാവേ, ഒരാഭാസനെ പോലെ അവിടെ കിടന്നുകൊണ്ട് ചാടുന്നു, നിങ്ങൾക്ക് നാണമില്ലേ? ഈ മീഖ ചോദിച്ചു. പിന്നെ പറ്റി?
ദാവീദ് മിഖാലിനോട് പറഞ്ഞു,
ദാവീദ് അന്നേരം എന്ത് ചെയ്ത്? കളിയാക്കിയ കഴിഞ്ഞപ്പോൾ ദാവീദ് ദേഷ്യപ്പെടുന്നുള്ളൂ. ദാവീദിന് വേണേൽ പലതും ചെയ്യായിരുന്നു. ദാവീദ് എന്നാ പറഞ്ഞെന്നറിയോ?
നിന്റെ പിതാവിനും കുടുംബത്തിനുമേൽ കർത്താവിൻ്റെ ജനമായ ഇസ്രായേലിനു രാജാവായി നിയമിക്കുന്നതിന് എന്നെ തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ മുൻപാകെയാണ് ഞാൻ നൃത്തം ചെയ്തത്.
എന്നെ ദൈവം തിരഞ്ഞെടുത്താണെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തിന് മുമ്പിൽ കിടന്നുകൊണ്ടാണ് ചാടിയത്. നിനക്കെന്നാ? പിന്നെ
കർത്താവിൻ്റെ മുൻപിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും. അതെ, കർത്താവിൻ്റെ മഹത്വത്തിന് ഞാൻ നിന്റെ മുൻപിൽ ഇതിൽ കൂടുതൽ അധിക്ഷേപാർഹനും നിന്ദ്യനുമാകും.
നീ എന്നെ അധിക്ഷേപിക്കുകയാണെങ്കിൽ കർത്താവിനെ പ്രതിയല്ലേ എനിക്ക് ഈ അധിക്ഷേപം കിട്ടിയത്. അതുകൊണ്ട് നിൻ്റെ അധിക്ഷേപം എനിക്കൊരു സന്തോഷമായിട്ട് ഞാനങ്ങ് സ്വീകരിക്കും. ദാവീദ് അവളെ പുച്ഛിക്കുകയോ പഴിക്കുകയോ തലവെട്ടാൻ പോവുകയോ ഒന്നും ചെയ്തില്ല. എന്നിട്ട് എന്നാ പറ്റി?
എന്നാൽ നീ പറഞ്ഞ ആ പെൺകുട്ടികൾ ഇതു നിമിത്തം എന്നെ ബഹുമാനിക്കും.
നീ ഉദ്ദേശിക്കുന്ന പോലെ ആരും എന്നെ ആഭാസൻ അവിടെ വിളിച്ചില്ല. അവരെല്ലാം ഞാൻ എന്താ പറഞ്ഞെന്നറിയോ? ഓ, ദാവീദിനെ പോലെ ഇതുപോലെ ഒരു നല്ല മനസ്സുള്ളവൻ. ദൈവത്തെ കണ്ടപ്പം ഒരു ദാസനെ പോലെയായി ദാവീദ്. രാജാവാ, പക്ഷെ ഒരു ദാസനെ പോലെയാണ് ആ രാജാവിൻ്റെ ജീവിതം. അങ്ങനെ ആ പെമ്പിള്ളേർ പറഞ്ഞത്. പിന്നെ
സാവൂളിൻ്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു.
പ്രിയമുള്ളവരെ, ഈ പുള്ളിക്കാരത്തിക്ക് മക്കളുണ്ടായില്ല. കണ്ടോ, മനുഷ്യനെ കയറി നമ്മൾ നിന്ദിക്കുകയും അപഹസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചില ദൈവാനുഗ്രഹങ്ങൾ തടയപ്പെടും. അതുകൊണ്ട് ഈ വീട്ടിലിരുന്ന് വല്ലവൻ്റെയും കുറ്റവും കുറവും പരദൂഷണം പറച്ചിലും നമ്മൾ നിർത്തിയില്ലെങ്കിൽ അതുവഴി നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ട പല ദൈവാനുഗ്രഹങ്ങളും ചിലപ്പോൾ ബ്ലോക്കായി പോകാൻ സാധ്യതയുണ്ട്. സത്യം, പലതും തടയപ്പെട്ടു പോകും. പലരുടെയും ജീവിതത്തിൽ പലതും പലപ്പോഴും തടയപ്പെടുന്നത് കണ്ടിട്ടുണ്ട് ഇതുപോലെ. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഇങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തണം. ഉണ്ടെങ്കിൽ കുമ്പസാരിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ഈ കാര്യം ഏറ്റുപറയണം. ഇല്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഏത് ആളുകളെ ഏത് കാര്യം പറഞ്ഞ് വിമർശിച്ചാലും നമ്മുടെ ജീവിതത്തിൽ അത് വന്ന് ഭവിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി അടുത്തത് യോശുവ 7-ാം അധ്യായം.
എനിക്ക് ബലിയായി ദഹിപ്പിക്കേണ്ട ജെറീക്കോയിൽ നിന്ന് ഒന്നും എടുക്കരുതെന്ന് കർത്താവ് നൽകിയ കൽപ്പന ഇസ്രായേൽ ജനം ലംഘിച്ചു.
അപ്പോൾ പ്രിയമുള്ളവർ, ജെറീക്കോ പട്ടണം കീഴടക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാൻ മേലെ വിഷമിക്കുകയാണ്. ജെറീക്കോ നഗരം വലിയ നഗരമാണ്, അതൊരു കോട്ടയുണ്ട്. ഇസ്രായേൽ ജനത്തിനറിയാം ഈ കോട്ടയൊന്നും തകർക്കാൻ പറ്റുകയില്ല. പക്ഷേ കർത്താവ് പറഞ്ഞനുസരിച്ച് 7 പ്രാവശ്യം ഈ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അവർ കാഹളം മുഴക്കി നടന്നു. ജെറീക്കോ കോട്ട നിലംപതിച്ച് അവർ ജെറീക്കോ നഗരം കീഴടക്കി. കർത്താവ് പറഞ്ഞു, ജെറീക്കോ കീഴടക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ വിഗ്രഹാരാധകരുടെ നഗരമാണ്, അതിനകത്തുനിന്ന് നിങ്ങളൊന്നും ആവശ്യമില്ലാത്ത എടുത്തുകൊണ്ട് പോരരുത്. ഇത് കർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കീഴടക്കുകയേ ചെയ്യാവുള്ളൂ, ഒന്നും എടുക്കരുത്. എന്ത് സംഭവിച്ചു?
യൂദാഗോത്രത്തിൽപ്പെട്ട സേരായുടെ മകൻ സബ്ദിയായുടെ പൗത്രനും കാർമിയുടെ പുത്രനുമായ ആഖാൻ നിഷിദ്ധ വസ്തുക്കളിൽ ചിലതെടുത്തു.
ആഖാൻ എന്ന് പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നു. പുള്ളി ആരും കാണാതെ ചില സാധനങ്ങളെടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് പോന്നു. പിന്നെ
തന്മൂലം കർത്താവിൻ്റെ കോപം ഇസ്രായേൽ ജനത്തിനെതിരെ ജ്വലിച്ചു.
പ്രിയമുള്ളവർ, ആ ജനത്തിന് മുഴുവൻ അത് പ്രശ്നമായി. പിന്നെ
ബഥേലിന് കിഴക്ക് ബേതാവിന് സമീപത്തുള്ള ആയി പട്ടണത്തിലേക്ക്
ആയി പട്ടണം എന്ന് പറഞ്ഞൊരു ചെറിയ പട്ടണം. അതുകൊണ്ട് ജോഷുവായൊക്കെ പറഞ്ഞ് ഈ ആയി പട്ടണം കീഴടക്കാന്ന് പറയുന്നത് നമുക്കൊരു പ്രശ്നമല്ല. രണ്ടോ കുറച്ച് പേരങ്ങോട്ട് പോയിട്ട് ആയി പട്ടണം ഒന്ന് കീഴടക്കി പോരാൻ പറഞ്ഞു. ആയി പട്ടണത്തിലേക്ക് ഇസ്രായേൽ ജനം ചെല്ലുകയും പ്രിയമുള്ളവരെ, അവർ ഇസ്രായേൽ ജനത്തെ തോൽപ്പിച്ച് ഓടിച്ച്. അവർ ജോഷുവ ചോദിച്ചു, നമുക്കീ ഇത്രയും വലിയ ജെറീക്കോ തകർക്കാമെങ്കിൽ പിന്നെ ആയി പട്ടണം എന്താ ഇങ്ങനെ പറ്റിയത്? ഇത്രയും ചെറിയ ഗ്രൂപ്പിൻ്റെ മുമ്പ് നമ്മൾ പരാജയപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ജോഷുവ വസ്ത്രം കീറിയിട്ട് ദൈവത്തിന് മുമ്പിൽ കമന്ന് കിടന്നു. എന്നിട്ട് കർത്താവോട് ചോദിച്ചു, എൻ്റെ കർത്താവെ, ഇതുപോലൊരു നാണക്കേട് വരാനുണ്ടോ? തോറ്റു തുന്നം പാടിപ്പോയില്ലേ നമ്മൾ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്താ ഈ പ്രശ്നത്തിന് കാരണം എന്താണ്? അങ്ങനെ ചോദിച്ചു. അത് അന്നത്തെ കാലത്തെ പ്രത്യേകത. ഇന്നത്തെ കാലത്ത് തോറ്റുപോയി കഴിഞ്ഞാൽ കർത്താവിനോട് ചോദിക്കത്തില്ല, നമ്മളങ്ങ് ഇറങ്ങുകയല്ലേ. എന്തുകൊണ്ടാണ് തോറ്റത്, എന്തുകൊണ്ടാണ് ജയിച്ചത്, ഒന്നും ചോദിക്കാറില്ല. നമ്മൾ പിറ്റേ ദിവസം തൊട്ട് കൊടിയും കുടയായിട്ട് ഇറങ്ങുക. തമ്പുരാൻ്റെ മുമ്പിൽ കമന്ന് കിടക്കണം. അപ്പോൾ തമ്പുരാൻ പറയും, ജോഷുവ കമന്ന് കിടന്ന് ഉടനെ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ്റെ കയ്യിൽ നിഷിദ്ധ വസ്തുവുണ്ട്, അതാണ് നിങ്ങൾ തോക്കാൻ കാരണം. എവിടെയെങ്കിലുമൊക്കെ തോൽവിയും പരാജയവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരിക്കലും കൂടെ കൂട്ടാൻ പാടില്ലാത്തതും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതുമായ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത് തോൽവിക്ക് കാരണമാകാറുണ്ട്. അത് വ്യക്തിക്കാണേലും കുടുംബത്തിനാണെങ്കിലും ഇടവകകൾക്കാണെങ്കിലും സഭയ്ക്കാണെങ്കിലും ഒക്കെ ഇങ്ങനെ സംഭവിക്കാം. ആർക്കും സംഭവിക്കാം. ഇത് ബിഷപ്പിനും സംഭവിക്കാം, അച്ഛനും സംഭവിക്കാം. ഇതാ നിഷിദ്ധ വസ്തുക്കൾ കൂടെ കൂട്ടാൻ പാടില്ല. നിഷിദ്ധ വസ്തുക്കൾ കൂടെ കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ ഈ മ്ലേച്ഛ വസ്തുക്കൾ വെക്കരുത്. എല്ലാത്തിനും ദൈവത്തിൻ്റെ നാമം. നമ്മൾ മ്ലേച്ഛ വസ്തുക്കൾ വെക്കുക മാത്രമല്ല, ദേഹത്ത് പച്ച കുത്തരുത്. ഒരു വചനം തന്നെയുണ്ട്, പച്ച കുത്തരുതെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇങ്ങനെയുള്ള ആഖാൻ്റെ പാപം. എന്നിട്ടോ പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തെ മുഴുവൻ നിരത്തി നിർത്തിയിട്ട് ജോഷുവ ചോദിച്ച്, ഈ കൂട്ടത്തിൽ ആരാണ് ഈ ജെറീക്കോയിൽ നിന്ന് എടുക്കാൻ പാടില്ലാത്ത എടുത്തത്? ഉടനെ ആകാൻ പറഞ്ഞ്, ഞാനൊരു വിഗ്രഹം എടുത്തുകൊണ്ട് പോന്നായിരുന്നു, ചുമ്മാതല്ല ഇസ്രായേൽ ജനം തോറ്റത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തത് വല്ലതും ചുമക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവാനുഗ്രഹക്കുറവിന് തടസ്സം അതായിരിക്കും. ചിലപ്പോൾ എന്തായിരിക്കും, നമ്മുടെ ചങ്കത്തിനകത്ത് വല്ല കല്ലും കയറിയിട്ടുണ്ടാകും. എന്താണ് പെണ്ണ് നമ്മളെ ഇട്ടേച്ച് പോയി, ചിലപ്പം കാമുകി ഉപേക്ഷിച്ച് പോയി. പക്ഷേ വേദന കിടക്കുക. എന്താ ഈ വേദന എന്ന് പറഞ്ഞാൽ? പെയിൻ എന്താ? ഈ കല്ല് പോയിട്ടില്ല, അതാ പെയിൻ. ഈ കല്ല് പോകാതെ കിടക്കുക, അതാ പെയിൻ. അപ്പം നമ്മളിവിടെ വന്ന് എന്നാ പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, പോയ പെണ്ണ് തിരിച്ചു വരണേ. പോയത് തിരിച്ചു വരാനാണോ? അല്ല. ഇനി കിട്ടിയിട്ടെന്നാ കാര്യം? ഉപേക്ഷിച്ച് പോയ സാധനത്തിന് കിട്ടിയിട്ടെന്നാ കാര്യം? അത് കളഞ്ഞിട്ട് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. ഒരു പെണ്ണ് ഇവിടെ വന്ന ഉടനെ ആദ്യം പറഞ്ഞ എന്നാണെന്നറിയോ? ഇവിടുത്തെ കൗൺസിലറോട് പറഞ്ഞു, ഞാൻ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടും. അപ്പം എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, നിനക്ക് എന്തിൻ്റെ കേടാ? ഉടനെ പറഞ്ഞു, തിരുമേനി ഒന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കാവോ? ഞാൻ ചോദിച്ചു, എന്തിനാ? ആ ചെറുക്കൻ വഴക്ക് പിടിച്ച് പിണങ്ങിപ്പോയിരിക്കുക, അവൻ്റെ തിരിച്ചു വരവിന് വേണ്ടിയാണ് ഞാൻ ധ്യാനം കൂടാൻ വന്നത്. അവൻ വന്നില്ലെങ്കിൽ ഈ വെള്ളിയാഴ്ചക്കുള്ളിൽ അവൻ എനിക്ക് തിരിച്ച് ഫോൺ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടും. നമ്മൾ കുടുങ്ങിയില്ലേ? ഞാൻ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ഇവിടെ ഈ വികൃതമായ സ്വഭാവം കണ്ട് മടുത്തിട്ട് അവളെന്ത് ചെയ്താ? ഈ പിടിവാശി സ്വഭാവം കണ്ട് മടുത്തിട്ട് അവൻ ഇട്ടിട്ട് ഓടിയതാ. ഞാൻ ചോദിച്ച്, നിൻ്റെ ഈ വൃത്തികെട്ട സ്വഭാവം കണ്ടാൽ ആർക്കെങ്കിലും നിന്നെ കെട്ടാൻ പറ്റുമോ? നീ താഴോട്ട് ചാടിയില്ല. എനിക്ക് ഒരു മണിക്കൂറേ ആയുള്ളൂ ഞാനും നീയുമായിട്ട് പരിചയപ്പെട്ടത്. ഒരു മിനിറ്റ് പോലും നിന്നെ ഇവിടെ നിർത്താൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ആ ചെറുക്കൻ ജീവിതകാലം മുഴുവൻ ചുമക്കണമെന്നാണ് ഈ പറയുന്നത്. എനിക്കൊരു ധ്യാനഗുരുവായി എനിക്ക് നിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് പരിചയമുള്ള എനിക്ക് നിന്നെ ഈ ധ്യാന കേന്ദ്രത്തിൽ ചുമക്കാൻ മേലെ ഒരാഴ്ച. ആ നിന്നെ ആ പാവപ്പെട്ട ചെക്കൻ ഒരു ജീവിതകാലം ചുമക്കാൻ അവൻ എന്ത് ദ്രോഹമാണ് നിന്നോട് ചെയ്തത്? അപ്പോഴവൾ പറഞ്ഞു, അപ്പം എൻ്റെ സ്വഭാവം അത്ര വൃത്തികെട്ടതല്ലേ? ആ, ഞാൻ പറഞ്ഞ് അങ്ങനെ പറയാൻ പോലും കൊള്ളുകയില്ല, അതിനേക്കാൾ മോശമാണെന്ന് പറഞ്ഞു. അതേറ്റു. അതുകൊണ്ട് ഒരാഴ്ച വീട്ടിന് ധ്യാനം കൂടി. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ഏതെങ്കിലും വിഗ്രഹങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ എടുത്തു കളഞ്ഞിട്ട് യേശുവിനെ ഉള്ളിൽ കയറ്റണം. നമ്മൾ ധ്യാനം കൂടാൻ വരുന്നത് വിഗ്രഹം ഉറപ്പിക്കാൻ വേണ്ടിയാണ്, യേശുവിനെ ഹൃദയത്തിൽ കയറ്റാൻ വേണ്ടിയാണ് ധ്യാനം കൂടുന്നത്. അതുകൊണ്ട് യാഗാൻ്റെ പാപം ഉപേക്ഷിക്കണം. ഇനി സംഖ്യ 12 വായിച്ചേ.
മോശയുടെ ഭാര്യയായ കുശ്യ സ്ത്രീയെ പ്രതി മിരിയാമും അഹറോനും അവനെതിരായി സംസാരിച്ചു.
ഒന്നുകൂടെ വായിച്ചേ.
മോശയുടെ ഭാര്യയായ
മോശയുടെ ഭാര്യ ഒരു കുഷ്യസ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ
മിരിയാമും അഹറോനും അവനെതിരായി സംസാരിച്ചു.
മിരിയാം മോശയുടെ പെങ്ങളാ, നാത്തൂനെ പ്രതി നാത്തൂനുമായിട്ട് ഗുസ്തി പിടിക്കും. ദൈവാനുഗ്രഹം കുറയുന്നൊരു മേഖലയാണ്.
നാത്തൂന്മാരുമായിട്ടുള്ള ഗുസ്തി ദൈവാനുഗ്രഹം കുറയ്ക്കുന്നൊരു മേഖലയാണ്. എന്താണ്? ഗുസ്തി പിടിക്കുകയാണ്. എന്നിട്ട് ഇവളെ പ്രതി, ഭാര്യയെ പ്രതി മോശയുമായിട്ട് ഗുസ്തിയാണ്. എന്നിട്ട് മോശയോട് ചോദിക്കുക, ആ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു വിൽക്കാൻ, മടിയും പിടിച്ചോണ്ട് പാമ്പിനായിട്ട് പോയിട്ടില്ലേ? എന്നിട്ട് മറ്റേ കാര്യമൊക്കെ എനിക്കറിയാം കേട്ടോ, ആളെ കൊന്നില്ലേ നീ മണലെത്താട്ട്, വലിയ പ്രവാചകനാണ്, നാട്ടുകാരുടെ പ്രവാചകൻ, സ്വഭാവം നമുക്കെല്ലാം അറിയാവുള്ളൂ എന്ന് പറഞ്ഞ് ഈ മിരിയാം മോശയോട് ഗുസ്തിയാ. വായിച്ചേ.
കർത്താവ് അത് കേട്ടു.
ആര് കേട്ടു? മോശയെ എന്തെല്ലാം കുറവുണ്ടായിട്ടും തിരഞ്ഞെടുത്ത ആരാ? ദൈവമാണ്. മോശയ്ക്കെതിരായി പെങ്ങള് വർത്താനം പറഞ്ഞപ്പോൾ ദൈവം കേട്ടു. പിന്നെ
മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു.
മോശ പണ്ടിച്ചിര പെശകായിരുന്നു, നമ്മളതേ കണ്ടിട്ടുള്ളൂ. നമ്മളത് വെച്ചാ ഈ മനുഷ്യനെ വിധിക്കുന്നത്. ആ വ്യക്തി പശ്ചാത്തപിച്ചോന്ന് ആരറിഞ്ഞു? ആ വ്യക്തി തമ്പുരാൻ്റെ മുമ്പിൽ ഇതിനെ ഓർത്ത് കരഞ്ഞോന്ന് ആര് കണ്ടു? മനസ്സിലായോ? ഇതാ കുഴപ്പം. പ്രിയമുള്ളവരെ, മോശ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ദേഷ്യക്കാരനായ മോശ കൽപ്പലക വരെ എറിഞ്ഞ പാർട്ടിയാണ്. പുള്ളി അനുഭവങ്ങൾ കൊണ്ട് നിർമ്മലനായൊരു മനുഷ്യനായിരുന്നു. ലോകത്തിലേറ്റവും സൗമ്യനായിരുന്നു മോശ. അപ്പോഴാണ് മിരിയാം മോശയോട് പറയുന്നത്, ഈ പുള്ളി ഇപ്പോഴല്ലേ ഈ സൗമ്യനായത്, പുള്ളിയുടെ പഴയ സ്വഭാവമൊന്നും നിങ്ങൾക്കറിയത്തില്ല, അങ്ങേര് വളരെ പഴയായിരുന്നു. പിന്നെ വായിച്ചേ.
കർത്താവ് ഉടനെ തന്നെ മോശയോടും അഹറോനോടും മിരിയാമിനോടും പറഞ്ഞു, നിങ്ങൾ മൂവരും പുറത്ത് സമാഗമ കൂടാരത്തിലേക്ക് വരുവിൻ.
ആ
അവർ വെളിയിൽ വന്നു.
ആ
കർത്താവ് മേഘസ്തംഭത്തിൽ ഇറങ്ങി വന്ന്
കർത്താവ് മേഘസ്തംഭത്തിൽ ഇറങ്ങി വന്നു. പിന്നെ
സമാഗമ കൂടാരവാതിൽക്കൽ നിന്നിട്ട് അഹറോനെയും മിരിയാമിനെയും വിളിച്ചു. അവർ മുന്നോട്ട് ചെന്നു. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ വചനം ശ്രവിക്കുക. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും. സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും. എൻ്റെ ദാസനായ മോശയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവനെ എൻ്റെ ഭവനത്തിൻ്റെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ചിരിക്കുന്നു. അവ്യക്തമായിട്ടല്ല, സ്പഷ്ടമായി മുഖാഭിമുഖം അവനുമായി ഞാൻ സംസാരിക്കുന്നു. അവൻ കർത്താവിൻ്റെ രൂപം കാണുകയും ചെയ്യുന്നു. അങ്ങനെയിരിക്കെ എൻ്റെ ദാസനായ മോശയ്ക്കെതിരായി സംസാരിക്കാൻ നിങ്ങൾ ഭയപ്പെടാതിരുന്നതെന്ത്? കർത്താവിൻ്റെ കോപം അവർക്കെതിരെ ജ്വലിച്ചു. അവിടുന്ന് അവരെ വിട്ടുപോയി. കൂടാരത്തിൻ്റെ മുകളിൽ നിന്ന് മേഘം നീങ്ങിയപ്പോൾ മിരിയാം കുഷ്ഠം പിടിച്ചു, മഞ്ഞുപോലെ വെളുത്തു.
പ്രിയമുള്ളവരെ, കണ്ടില്ലേ, മിരിയാം പെങ്ങളാ. ഇപ്പോൾ മോശയ്ക്കെതിരെ, മോശയാരാ? ദൈവം തെരഞ്ഞെടുത്ത നേരെ നേരെ സംസാരിക്കുന്ന പ്രവാചകനാണ്. ദൈവം പറഞ്ഞു, സാധാരണ പ്രവാചകന്മാരോട് ഞാൻ ദർശനത്തിലാണ് സംസാരിക്കുന്നത്, പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത മോശയോട് ഞാൻ നേരിട്ട് സംസാരിക്കുന്നയാളാണ്. എന്നിട്ട് നിങ്ങളെന്തുകൊണ്ടാണ് ഈ മോശയ്ക്കെതിരായിട്ട് ഇങ്ങനെ സംസാരിച്ചത്? അത് ശരിയായില്ല കേട്ടോ എന്ന് പറഞ്ഞ ദൈവം അവിടുന്ന് പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോൾ ദൈവം കുഷ്ഠമൊന്നും വരുത്തിയില്ല. കുറച്ചേരം കഴിഞ്ഞപ്പം ഒരുമാതിരി ഈ ഇരുനിറമായിരുന്ന മിരിയാം എന്ത് ചെയ്തു? ആ മൊത്തം വെളുത്തിരിക്കുന്നു, സായിപ്പിനെ പോലെയായി. കാരണം എന്താ? പെട്ടെന്ന് അവർക്ക് രോഗമെല്ലാം പിടിപെട്ട് അവരങ്ങ് പ്രയാസത്തിലായി. എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനെതിരായി ആ സംഭവം. ഇത് പല സംഭവത്തിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടുള്ളതാണ്. പണ്ട് മറിയക്കുട്ടി വധക്കേസ്, മറിയക്കുട്ടിയെ കൊന്നാരോ? ഒരച്ഛൻ്റെ തലയിലത് അടിച്ചു കയറ്റി. പ്രിയമുള്ളവരെ, ആ അച്ഛൻ ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ടിട്ട് ഇതാ തടവിന് ശേഷം ഇവിടെ കോട്ടയത്ത് വന്ന് ഒരു കൊലപാതകിയായിട്ട് പുറത്താരുടെയും മുഖത്ത് നോക്കുകയില്ല. ഏതായി അച്ഛൻ? ഇതൊന്നും അറിയത്തില്ലേ നമ്മുടെ മറ്റേ കൊലക്കേസിലെ പ്രതി അച്ഛൻ എന്ന് ഒരു താഴ്ത്താരെ നിൽക്കാവോ? ഒന്നും പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ അപ്പൻ ചങ്കുപൊട്ടി മരിക്കുകയായിരുന്നു. അങ്ങനെ ജീവിതം മുഴുവൻ തകർന്നു. കൊന്നതാരാന്നറിയോ പ്രിയമുള്ളവരെ? ഒരു ഡോക്ടർ അവിഹിത ഗർഭം അബോർഷൻ ചെയ്യുന്ന സമയത്താണ് ഈ പുള്ളിക്കാരത്തി മരിച്ചു പോയത്. എന്നിട്ട് പള്ളിയുടെ മുമ്പിൽ കൊണ്ടുപോയിട്ടിട്ട് അവിടുത്തെ ഏതാണ്ട് പുതപ്പിൻ്റെ അംശം കൊണ്ട് ഇവിടെ ഇട്ട് അങ്ങനെ ഈ സംഭവം ഈ അച്ഛൻ്റെ തലയിൽ വെച്ച്. അങ്ങനെ അച്ഛൻ കുറ്റക്കാരനായി. അച്ഛൻ അറിയായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ. പാവപ്പെട്ട ആ വീട്ടിൽ അച്ഛൻ അരിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ തലയ്ക്കാക്കി. അവസാനം പ്രിയമുള്ളവരെ, ഇവിടെ പ്രവർത്തിച്ചതുപോലെ മോശയ്ക്കെതിരായി സംഭവിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ സംഭവിച്ചു. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ എന്താ സംഭവിച്ചത് പ്രിയമുള്ളവരെ? ഈ അച്ഛനിവിടെ താമസിക്കുമ്പോൾ ആ ഡോക്ടറുടെ വീട് തകർന്ന് തരിപ്പണമായി. ആ മുതലാളി മരിച്ചുപോയി. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിനെ ചുറ്റിപ്പറ്റി ഒത്തിരി വിഷയങ്ങളുണ്ടായി. അവസാനം ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കർത്താവ് വെളിപ്പെടുത്തി. അവരതറിഞ്ഞ് ഡോക്ടറുടെ മക്കളും എല്ലാവരും വന്ന് ഈ അച്ഛൻ്റെ കാല് പിടിച്ച് ക്ഷമ ചോദിച്ച് 3 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചുപോയി. സത്യം തെളിയിച്ചിട്ട് അച്ഛൻ മരിച്ചത്. പക്ഷേ ആ കുടുംബമുണ്ടോ ഇന്ന്? ആ കുടുംബം തകർന്നരിപ്പണായിപ്പോയി. ഇതുപോലെ നിങ്ങളുടെയൊക്കെ പള്ളിയിൽ ചില അച്ഛന്മാരുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അച്ഛന്മാരോ ബിഷപ്പുമാരോ ഒക്കെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുമോ? ചിലർ ഇവരെല്ലാം ഇപ്പം ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും നോക്കിയാൽ പ്രിയമുള്ളവർ അച്ഛന്മാരെയും ബിഷപ്പുമാരെയും എല്ലാം തെറിയാണ്. ചെയ്തതും ചെയ്യാത്തതുമൊക്കെ അവരുടെ മേൽ പലരും ആരോപിക്കും. ഈ നമ്മുടെ ഈ സഭാജീവിതത്തിലൊക്കെ പലരെയും ഇതുപോലെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ വേദന എത്ര ബിഷപ്പുമാരുടെയും അച്ഛന്മാരുടെയും കണ്ണുനീര് വീണിട്ടുണ്ടെന്നറിയാം.
അത് ഈ പല സഭകളിലുമുണ്ട്. ഇത് ആളുകൾ ഇവരെ നമ്മൾ ഓർക്കണ ഒരു സമർപ്പിതൻ എന്നൊക്കെ പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അവരെ ഇറങ്ങിത്തിരിക്കുമ്പോൾ വീട് വിട്ട് പോരുക. പിന്നെ അവർക്ക് വീടുമില്ല കൂടുമില്ല ഒന്നുമില്ല. അവരുടെ വീടെന്ന് പറയുന്നത് അവരുടെ ദേവാലയമാണ്. അവർ ജീവിക്കുന്ന അവരുടെ സ്ഥലത്ത് അവരുടെ ദേവാലയത്തിലാണ്. അവർ ജോലി ചെയ്യുന്നത് മുഴുവൻ അവർ ഉൾക്കൊള്ളുന്ന സഭയ്ക്ക് വേണ്ടിയാണ്. അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവരെല്ലാം ചെയ്യുന്നത്. ആളുകൾ എന്ത് പറഞ്ഞാലും ചെയ്യുന്നതൊക്കെ അതിന് വേണ്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ സഭയിൽ ഏതെങ്കിലും ഉയർത്തപ്പെട്ട വലിയൊരു ദേവാലയങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പുരോഹിതൻ്റെ കണ്ണുനീരും പ്രയത്നഫലമുണ്ട്. ഇപ്പോൾ കോട്ടയം സെൻറ്റ് ജോസഫ് അവർക്കാണ് പെരുമ്പള്ളി തിരുമേനി. അദ്ദേഹം വീട് അന്നത്തേക്കാൾ ദാരിദ്ര്യത്തിൻ്റെ കാലത്ത് വീട് വീടാന്തരം കയറിയിറങ്ങി അദ്ദേഹം ഇതാ പണം പിരിക്കുമായിരുന്നു. ആർക്ക് വേണ്ടിയാ? അദ്ദേഹം ഒന്നും കൊണ്ടുപോയില്ല. അതാണിപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. കണ്ടോ, കോട്ടയം ടൗണിൽ ഒരു ആലയം. ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതി കൊടുക്കപ്പെട്ടൊരു സ്ഥലമാണ്. ഇന്ന് നിങ്ങൾക്ക് ഇത്രയും പേർക്കിരിക്കാം. അദ്ദേഹം ഈ സ്ഥലം ഇങ്ങനെ ഇട്ടുകൊണ്ട് കിടന്നു. അദ്ദേഹത്തിന് വേണം വിറ്റ് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ഒരു കാറ് മേടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ചെയ്തില്ല. ആ സ്ഥലം ഇവിടെ ഇട്ടു. ഇന്ന് ഒരു 2 ലക്ഷം 2.5 ലക്ഷം രൂപ സെൻറ്റിന് വിലയുള്ള സ്ഥലമാണ്. ഇത്രയും സ്ഥലം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എത്ര കോടി രൂപയുടെ സ്ഥലമുണ്ട്. ഇത്രയും സ്ഥലത്ത് ഇന്ന് നമുക്ക് ധ്യാനം കൂടാൻ പറ്റുന്നത് നമ്മുടെ ഒരു പിതാവ് തൻ്റെ വരദാനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സൗജന്യമായി കൊണ്ടുവച്ച സ്ഥലം നമുക്ക് എനിക്ക് കൈമാറിയതുകൊണ്ട്. ഞാൻ ചാവുമ്പോൾ ഇത് വലിച്ചു വെട്ടിക്കൊണ്ട് പോവുമോ? എൻ്റെ ശവപ്പെട്ടിക്കകത്തേക്ക് തൂത്തുട്ടി ചാപ്പൽ പൊടിച്ച് ഫില്ല് ചെയ്ത് വെക്കാൻ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. പോകാൻ നേരത്ത് ആകെപ്പാടെ പ്രിയമുള്ളവരെ, ഈ തടി ഇതുപോലത്തെ ഒരു തടിക്കസേര അതിൽ കയറെ കെട്ടി അവിടെ ഇരുത്തും. ഇപ്പോഴത്തെ കുന്തിരിക്കെന്ന് പറയുന്ന ഡ്യൂപ്ലിക്കേറ്റാണ്. ചൈനയിലുണ്ടാക്കുന്ന കുന്തിരിക്കാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെയാണ് നല്ല കുന്തിരിക്കെങ്കിലും ഇട്ട് ചാക അതിനകത്ത് കിടക്കാം, അതുമില്ല. ഡ്യൂപ്ലിക്കേറ്റ് കുന്തിരിക്ക ഇട്ട് അതിനകത്ത് ഇറങ്ങിയിരിക്കാമെന്നല്ലാതെ വേറൊന്നും എനിക്കും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഈ ഞങ്ങളെല്ലാം പോയി ഓരോരുത്തരെയൊക്കെ കണ്ട് കാശൊക്കെ മേടിച്ച് പിടിച്ച് കൊണ്ടുവരുന്നതെല്ലാം പ്രിയമുള്ളവരെ നിങ്ങൾക്കിരിക്കാനാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ധ്യാനകേന്ദ്രം നിങ്ങൾക്കല്ലേ? ഇതുപോലെ എത്രയോ വൈദികർ എത്രയോ സ്ഥലങ്ങളിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ് നമ്മുടെ സഭ. എന്നിട്ടോ ഇപ്പോൾ ഫേസ്ബുക്കിൽ മെത്രാന്മാരും അച്ഛന്മാരും തെറി കേൾക്കുന്നതിന് എന്തെങ്കിലും ഒരിതുണ്ടോ? എന്നാ പറ്റുമെന്നറിയോ? ഇത് തന്നെ സംഭവിക്കും. പ്രിയമുള്ളവരെ, ആ മിരിയാമിന് പറ്റിയ പോലെ ചിലരുടെയൊക്കെ ജീവിതം അതുകൊണ്ടങ്ങ് പ്രയാസത്തിലാവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ ദേവാലയത്തിലെ പുരോഹിതൻ ആരായാലും ബഹുമാനിക്കണം, സ്നേഹിക്കണം.
നല്ല വാക്ക് പറയണം. പിന്നെ എന്തെങ്കിലും കുഴപ്പമോ കുറ്റമുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലി വിളിച്ചു, അച്ഛാ എനിക്കത് അത്ര താല്പര്യമില്ല കേട്ടോ, അല്ലെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ എന്നൊക്കെ പറയാമല്ലോ നമുക്ക്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. ഓക്കെ മിരിയാം. ഇനി പ്രിയമുള്ളവരെ, യാക്കോബിൻ്റെ വഞ്ചന. മിടുക്കനായിരുന്നു യാക്കോബ്. 33 അധ്യായത്തിൽ മിടുക്കനായിരുന്നു. ഏശാവ് വന്നപ്പോൾ കാലേ പിടിച്ചോണ്ടാണ് യാക്കോബ് ഇറങ്ങി വന്നത്, ഇരട്ടയായിരുന്നു. പക്ഷേ കയ്യിലിരിപ്പ് തീരെ മോശമായിരുന്നു. ഒരു ദിവസം യാക്കോബ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഏശാവ് ചെന്ന് ചോദിച്ചു, ചേട്ടാ ഇച്ചിരി പായസം തരാം, ദാഹിച്ചിട്ടോ ഈ വിശക്കുന്നു. തരാം, അതിനെന്നാ, പക്ഷേ നിൻ്റെ ജ്യേഷ്ഠസ്ഥാനം എനിക്ക് തരണം. അങ്ങനെ ജ്യേഷ്ഠസ്ഥാനം മേടിച്ചെടുത്തിട്ട് പായസം കൊടുത്തു. പിന്നീടൊരിക്കൽ അപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി അമ്മ അവനെ വേഷം കെട്ടിച്ച്, ഫാൻസി ഡ്രസ്സ്, അങ്ങനെയാണ് ഫാൻസി ഡ്രസ്സ് ആരംഭിച്ചത്. ഫാൻസി ഡ്രസ്സ് വേഷം കെട്ടിച്ച് നേരെ കൊണ്ടുവന്ന് തപ്പി നോക്കിയപ്പോൾ രോമമൊക്കെ ഉണ്ട്. ഏശാവിന് രോമമുണ്ടായിരുന്നു. അങ്ങനെ കളിപ്പിച്ച് അവൻ അനുഗ്രഹവും മേടിച്ച്. ഏശാവ് ചെന്നപ്പോൾ ചോദിച്ചു, അനുഗ്രഹം വല്ല ഒന്നുമില്ല അപ്പ എനിക്ക്, എല്ലാം യാക്കോബ് കളിപ്പിച്ചെടുത്ത്. ആണോ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ വെട്ടിയേക്കാമെന്ന് പറഞ്ഞു. കൊല്ലും ഞാൻ അവനെ. അറിഞ്ഞുകൊണ്ട് യാക്കോബ് ഓടി രക്ഷപ്പെട്ടു. പോയിടത്തെല്ലാം യാക്കോബ് കബളിപ്പിക്കപ്പെട്ടു. പോയിടത്തെല്ലാം യാക്കോബ് കബളിപ്പിക്കപ്പെട്ടു. അവസാനം കബളിപ്പിക്കപ്പെട്ട് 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 എളിമപ്പെട്ട് ഏശാവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തേണ്ടി വന്നു. കണ്ട, ഇതാണ് ആവശ്യമില്ലാത്ത കളിപ്പീര് പരിപാടിയും കൊണ്ടും കുരുട്ടുബുദ്ധി എന്ന് പറയില്ല, കുരുട്ടുബുദ്ധി. ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങിയാൽ വൻ നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കാം. രേഖകൾ തിരുത്തുക, ഓരോരോ പരിപാടികൾ ചെയ്യുക, പെങ്ങടെ സ്ഥലം കളിപ്പിച്ച് മേടിക്കുക, അമ്മയുടെ കുണുക്ക് ചാകാൻ പോകുന്നതിന് മുമ്പ് ഊരിയെടുത്ത് വെക്കുക തുടങ്ങി, പിന്നെ വിൽപത്രത്തിനകത്ത് തിരുത്തൽ വരുത്തുക തുടങ്ങി ഒത്തിരി പരിപാടി ചെയ്ത പലരും പ്രിയമുള്ളവരെ ധ്യാനകേന്ദ്രത്തിൽ പിൽക്കാലത്ത് വന്നിരുന്ന് കരയാറുണ്ട്. പെങ്ങളെ കളിപ്പിച്ചു, ചേട്ടനെ കളിപ്പിച്ചു, അവരെ കളിപ്പിച്ചു, ഇവരെ കളിപ്പിച്ചു. ഇതെല്ലാം നമുക്ക് പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ പിന്നെ കായേൻ്റെ പാപം എന്താണ്? സഹോദരനെ കൊന്നു. സഹോദരനെ കൊല്ലാൻ കൊട്ടേഷൻ എടുത്ത പോലെയുള്ള പരിപാടികൾ ഇതൊക്കെ ചെയ്തു. സഹോദരനെ തല്ലിച്ചു, ഉപദ്രവിപ്പിച്ചു, പീഡിപ്പിച്ചു. ഇതൊക്കെ കുഴപ്പങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ബേസിക്കായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെങ്ങാനും അറിഞ്ഞോ അറിയാതോ തെളിഞ്ഞോ തെളിയാതെയോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആഴത്തിൽ മാപ്പ് ചോദിച്ചാലേ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിലിറങ്ങാൻ പറ്റത്തുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പലർക്കും കിട്ടിയിട്ടുണ്ട്. ചിലരുടെ ഹൃദയത്തിൽ ആഴത്തിലിറങ്ങുന്നില്ല എന്നെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് എടുക്കേണ്ട ആവശ്യമുള്ളതല്ല.
ചിലരുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ അകത്തേക്ക് ഇറങ്ങിയിട്ടില്ല പരിശുദ്ധാത്മാവ്. ചിലർക്ക് നല്ല അഭിഷേകമായി. കർത്താവ് ചിലരുടെ തലയിൽ വെച്ചാൽ ഉടനെ അവരെ അങ്ങ് തൊടുക, അപ്പോൾ അവർക്ക് നല്ല അഭിഷേകം. ചിലർക്ക് അങ്ങനെയാണ്, നല്ല മനസ്സായിരിക്കും. നല്ല ശുദ്ധ മനസാക്ഷിയുള്ളവരെ സ്പർശിച്ച് കഴിയുമ്പോൾ തന്നെ അഭിഷേകം കിട്ടും, അവർ പെട്ടെന്ന് അങ്ങ് റിലീസാകും. എന്നാൽ ചിലർക്ക് ഇതുപോലത്തെ ചില കുഴപ്പങ്ങൾ കയറി കിടപ്പുണ്ടായിരിക്കും. അങ്ങനെ കിടക്കുന്നവർക്ക് ഇന്ന് ഇത് കേട്ടേച്ച് ഈ വചനം അങ്ങോട്ട് സ്വീകരിച്ച് കഴിയുമ്പോൾ അകത്തെ സാധനമൊക്കെ കുറച്ച് ശരിയാകും. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ആഴത്തിൽ കിട്ടും. അതുകൊണ്ട് ആഴത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങുക, ആഴത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുക.
Creation. Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.